ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്ത ആദരം 2021 ഗ്രാൻഡ് പേരൻസ് ഡേ 2021 ജൂലൈ 25 ഞായറാഴ്ച. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. സ്വയം മുനയൊടിഞ്ഞ് ഒടിഞ്ഞില്ലാതായ കല്ല് പെൻസിലുകൾ പോലെ, തേഞ്ഞ് തേഞ്ഞ് തീർന്ന കളർ പെൻസിലുകൾ പോലെ തങ്ങളുടെ മക്കളുടെയും കൊച്ചുമക്കളുടെയും ജീവിതങ്ങൾക്ക് നിറം പകരുവാൻ സ്വയം മലിഞ്ഞില്ലാതായി തീർന്ന പ്രിയപ്പെട്ട ഗ്രാൻഡ് പേരൻസ്. ചുവന്നു തുടുത്ത കവിളുകൾ ഇന്ന് സൂര്യതാപം കൊണ്ട് ചുക്കിച്ചുളിഞ്ഞു പോയിരിക്കുന്നു. പൗരുഷത്തിൻ്റെ പ്രതീകമായിരുന്ന കട്ടിമീശയും സൗന്ദര്യമായ മുടിയഴകുകളും പുലർകാലത്തിലെ മഞ്ഞ് പോലെ വെളുത്തുപോയിരിക്കുന്നു. ഉറച്ച പേശികൾ മാത്രമല്ല, മനസ്സിൻ്റെ കരുത്തിനും കൂടി ഇളക്കം തട്ടിയെന്ന് തിരിച്ചറിയുന്ന നിമിഷം. കടമകൾക്ക് മുമ്പിൽ സ്വപ്നങ്ങൾ നഷ്ടപ്പെടുത്തിയവർ, പ്രതിസന്ധികളെ പുഞ്ചിരിയോടെ നേരിട്ടവർ, തങ്ങളുടെ യൗവനത്തെ വരും തലമുറകൾക്ക് തണലായി മാറ്റിയവർ. ഇന്നത്തെ നമ്മുടെ തണലിന് കാരണം ഇന്നലകളിൽ നമ്മുടെ മാതാപിതാക്കന്മാർ കൊണ്ട വെയിലാണ് എന്ന് നാം തിരിച്ചറിയുക. വാർദ്ധക്യമെന്നത് ചെറുപ്പത്തിൽ സൗജന്യമായി ലഭിച്ച സ്നേഹത്തിന് വേണ്ടി വാർദ്ധക്യത്തിൽ യാചിക്കേണ്ടി വരുന്ന ഒരവസ്ഥയായി മാറാതിരിക്കുക. പ്രശസ്ത നിരൂപകൻ ഓസ്കാർ വൈൽഡ് പറഞ്ഞ പോലെ, മനുഷ്യർക്ക് എല്ലാത്തിൻ്റെയും വിലയറിയാം, പക്ഷേ ഒന്നിൻ്റെയും മൂല്യമറിയില്ല. ഓരോ വൃദ്ധ മാതാപിതാക്കന്മാരും വെള്ളിയുടെ നിറമുള്ള മുടിയും ഹൃദയങ്ങളിൽ സ്വർണ്ണ നിറമുള്ള ഓർമ്മകളുമായിട്ട് ജീവിക്കുന്നവരാണ്. ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ കാഴ്ച അത് നമ്മുടെ വൃദ്ധമാതാപിതാക്കന്മാരുടെ പുഞ്ചിരി കാണുക എന്നതാണ്. ആ പുഞ്ചിരിക്ക് കാരണം നമ്മൾ മക്കളാണെങ്കിൽ അതവരുടെ സന്തോഷം ഇരട്ടിയാക്കും. എല്ലാവർക്കും ഗ്രാൻഡ് പേരൻസ് ഡേയുടെ മംഗളങ്ങൾ സ്നേഹത്തോടെ ആശംസിക്കുന്നു.